കെട്ടിട നികുതി ഇളവ് സംബന്ധിച്ച് കട്ടപ്പന നഗരസഭയിൽ കെട്ടിക്കിടക്കുന്നത് പതിനേഴായിരത്തോളം പരാതികൾ. ഇത് തീർപ്പാക്കാൻ വസ്തു കെട്ടിട നികുതി പരാതി പരിഹാര അദാലത്ത് നടത്തുവാൻ കൗൺസിൽ തീരുമാനിച്ചു. മാർച്ച് പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വിവിധ വാർഡുകളിൽ അദാലത്ത് നടത്തുമെന്ന് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനേഴായിരത്തോളം കെട്ടിട നികുതി സംബന്ധിച്ച പരാതികളാണ് കട്ടപ്പന നഗരസഭയിൽ കെട്ടിക്കിടക്കുന്നത്. വിമുക്ത ഭടന്മാർക്കുള്ള ഇളവുകൾ, life P M A Y വീടുകളുടെ ഇളവുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സർക്കാർ ധനസഹായത്തോടെയുള്ള ഭവന പദ്ധതികളിൽ വീട് നിർമ്മിക്കുമ്പോൾ നിലവിലുള്ള പഴയ വീടുകൾ പൊളിച്ചുമാറ്റിയാണ് പുതിയവ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിച്ച പുതിയ വീടുകൾക്ക് കരം ചേർക്കുമ്പോഴും പൊളിച്ച വീടുകളെ നികുതിയിൽ നിന്ന് വെട്ടിക്കുറച്ചിട്ടില്ല. ചുരുക്കത്തിൽ ഇല്ലാത്ത കെട്ടിടങ്ങൾക്ക് നികുതി നൽകേണ്ട ബാധ്യതയിലാണ് പാവപ്പെട്ടവർ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത്തരത്തിൽ ഇരട്ടിപ്പ് തുടരുന്നതിനാൽ ഇത്രയും വർഷത്തെ കരം ഒന്നിച്ചടയ്ക്കാതെ ഇവർക്ക് ഈ വർഷത്തെ കരം അടയ്ക്കാനാകുന്നില്ല. ഇത് സംബന്ധിച്ച ആയിരക്കണക്കിന് പരാതികളാണുള്ളത്. കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്തപ്പോഴുണ്ടായ പ്രശ്നമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ ഭാഷ്യം. ഇതേ തുടർന്നാണ് കെട്ടിട നികുതി പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ച പ്രശ്നത്തിന് പരിഹാരം കാണാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചതെന്ന് vice chairman advocate K J Benny പറഞ്ഞു.
കൗൺസിലിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് ഈ വസ്തു വീടുകളുടെയും അല്ലെ കെട്ടിടങ്ങളുടെയും ടാക്സ് എക്സംഷൻ അപേക്ഷ കൊടുത്തിട്ട് സമയത്ത് പരിഹരിച്ചില്ല എന്ന നിരവധി പരാതികൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന അടിസ്ഥാനത്തിൽ ആ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു വസ്തുനികുതി പരാ പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമം എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്.
കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ നികുതി ഇനത്തിൽ കുടിശ്ശികയായി ഉള്ളതെന്നാണ് സൂചന. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്ക് പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും പണം ഈടാക്കാൻ കഴിയില്ലെന്ന് കൗൺസിൽ ഒന്നടങ്കം വ്യക്തമാക്കി. അദാലത്തിലൂടെ മാർച്ച് മുപ്പത്തിയൊന്നിനകം പ്രശ്നം പരിഹരിച്ച് അർഹരായ എല്ലാവർക്കും കരമടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.